Hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഉപ്പറ വരെ ഒന്ന് പോകാൻ തുടങ്ങുകയാണ്. ചേട്ടായി എന്നെ വിളിച്ചു കേട്ടോ, എടി ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് മുമ്പേ തന്നെ ഒരു മോനെ നമ്പർ എന്നാ പറയുന്നത് ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ എൻ്റെ ഫോണെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അതിന് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദേവ് ബേക്കറി കൊടുത്തേക്കാൻ. ആ അപ്പോൾ ചേട്ടായി കുറച്ച് കഴിഞ്ഞപ്പം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, ഇതുവരെ കിട്ടാത്ത ഗിഫ്റ്റാണ്, രണ്ട് ബോക്സാന്ന്. എന്നാന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം ഇച്ചിരി സമയമൊക്കെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നടന്നു. അത് കഴിയുമ്പോൾ എനിക്ക് ആ ഗിഫ്റ്റ് കാണാനായിട്ടുള്ള ആകാംക്ഷ മൂത്തിട്ട് ഒരു രക്ഷയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതാ പോയി എടുത്തോണ്ട് വരാമെന്ന് വിചാരിച്ചു. മഴ ചാറുന്നുണ്ട്, കോട്ടിട്ടിട്ട് സ്കൂട്ടിക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് ഓടിപ്പോയിട്ട് ഓടി വരാമല്ലോ. ആ അപ്പോൾ കോട്ടിട്ടുണ്ട് പോകാം. അതുകൊണ്ട് ഷാളൊന്നും ഇട്ടില്ല. കോട്ടിടുമ്പോഴത്തേക്കും പിന്നെ ഷാളിൻ്റെ ആവശ്യമില്ലല്ലോ. ആ അതുകൊണ്ട് അപ്പോൾ എന്നാ സമ്മാനം എന്നാന്നൊന്നും അറിയത്തില്ല, ആരാ അയച്ചേക്കുന്നതെന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോയി സമ്മാനം എന്നാന്ന് നോക്കിയിട്ട് എടുത്തോണ്ട് വരാം അല്ലേ. എന്തോ രണ്ട് ബോക്സ് ഉണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് പിന്നെ ചേട്ടാ ഒരു കാര്യം പറഞ്ഞു, എനിക്കുള്ളതല്ലെന്ന് എനിക്കറിയാം, ചേട്ടായിക്കുള്ളതല്ലെന്ന് ചേട്ടായിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ പൊട്ടിച്ചെന്ന് എനിക്ക് തോന്നുന്ന ലക്ഷണം കണ്ടിട്ട് അപ്പം ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് വരാം. എന്നിട്ട് നമുക്ക് എന്നതാന്ന് നോക്കാം അല്ലേ, എന്നാ സമ്മാനമാണെന്ന് നോക്കാം. സമ്മാനം കിട്ടുന്നൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ എല്ലാവർക്കും. പിന്നെ കറണ്ടില്ല കേട്ടോ, എന്നാ നടത്തില്ല, ഇന്ന് രാവിലെ തന്നെ കറണ്ട് പോയതാണ്, ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ല. എന്തായാലും പോയിട്ട് വരുമ്പോഴത്തേനും കറണ്ടൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് വീഡിയോ എടുക്കണ്ടേ, എന്നാ സാധനമാണെന്ന് നോക്കണ്ടേ. എന്തായാലും അഡ്രസ്സൊക്കെ ഉണ്ടെടി, നിനക്ക് ഇതുവരെ സമ്മാനം തരാത്തൊരു വ്യക്തിയാണ്, അഡ്രസ്സൊക്കെ ഉണ്ട്, കവറിൻ്റെ പുറത്തുനിന്നാണ് പറഞ്ഞത്, ഫോൺ നമ്പറും ഒക്കെ ഉണ്ട്. അപ്പോൾ നീ വിളിക്കണം കേട്ടോ എന്നൊക്കെ എന്നോട് ചേട്ടായി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അതെടുത്തോണ്ട് വന്നിട്ട് ആളെ ഒന്ന് വിളിക്കുകയും കൂടെ ചെയ്യാം അല്ലേ. അപ്പം നമുക്ക് പോയി എടുത്തോണ്ട് അപ്പം ഞാൻ പോയിട്ടൊക്കെ തിരിച്ചു വന്നു കേട്ടോ. തലയൊക്കെ ഈ ഹെൽമെറ്റ് വെക്കുന്നുണ്ട് കേട്ടോ, തലമുടിയെല്ലാം ഇങ്ങനെ ആകുന്നേ. ആ സാരമില്ല. അപ്പം എന്നാ പറഞ്ഞേ, ചെറിയൊരു ചാറ്റമഴ നനഞ്ഞാലും എനിക്ക് അപ്പടി തുമ്മലും ചീറ്റലുമാണ്. ചെറിയൊരു തുമ്മലും ചീറ്റലുണ്ട്. അതിൻ്റെ ആ ഗുളിക കഴിച്ച് കഴിയുമ്പോഴത്തേനും എവിടെയെങ്കിലും കിടക്കണം കിടക്കണം എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. ശരിക്കും കണ്ണിങ്ങനെ അടഞ്ഞു വരുന്നതാണ്. ഇപ്പം ഞാൻ വണ്ടിയിലൊക്കെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കൊക്കെ എനിക്ക് ശരിക്കും ഉറക്കം വരുക. ആ അതേ ഇത് തന്നെ പരിപാടി, ആ ഗുളികയുടെയാന്ന് തോന്നുന്നു. അപ്പോൾ സമ്മാനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കള്ളച്ചേട്ടായി ഇത് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ, പൊട്ടിച്ചിട്ട് ഒട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഇപ്പുറത്തെ വശം ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം അഡ്രസ്സൊക്കെ എഴുതിയിട്ടുണ്ട്, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഫോൺ നമ്പറിൽ ഞാൻ ഇവിടെ വന്ന് കറണ്ട് ഇല്ലായിരുന്നു ഞാൻ വന്നപ്പോൾ കേട്ടോ, ഇപ്പം കറണ്ട് വന്നതേ ഉള്ളൂ, കറണ്ട് വന്നിട്ട് അഞ്ച് മിനിറ്റായതേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ഫോൺ നമ്പറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പൊന്നു മോനാണ് ഇത് അയച്ചിരിക്കുന്നത്. പിന്നെ എന്നെ സാധനമൊന്നും അറിയില്ല, സിന്ധുമ്മ തുറന്ന് നോക്കിയിട്ട് ഇഷ്ടമായോ എന്ന് പറയാൻ പറഞ്ഞു. പിന്നെ ഒത്തിരി സന്തോഷം ഈ സമയത്തുണ്ടെന്ന് പറഞ്ഞാലും ചെറിയൊരു വിഷമമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മോൻ്റെ അമ്മ മരിച്ചു പോയിട്ട് മൂന്ന് മാസം ആറാ ആയെന്ന് പറഞ്ഞു, മൂന്ന് മാസം ആറായെന്ന് പറഞ്ഞു. അപ്പം സിന്ധു അമ്മേനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെ പോലൊക്കെ ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞു.
ഒന്നും പറയാനില്ല. ഒത്തിരി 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 സന്തോഷം കേട്ടോ അത് കേട്ടപ്പോഴേ. ഒത്തിരി ഒരു ബഹുമാനം, എന്തോ ഒരു വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പ്രത്യേകിച്ച് ഒരു ആൺകുട്ടികൾ അങ്ങനെ പറയുമ്പോൾ എന്താ പറയുക അല്ലേ, ഭയങ്കര ഒരു സന്തോഷം തോന്നത്തില്ലേ. അപ്പോൾ ഒത്തിരി സന്തോഷം മോനെ, ഒത്തിരി സ്നേഹം. പിന്നെ കുറേ ഈ ഗിഫ്റ്റ് പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് അവൻ എന്നോട് സംസാരിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പം ചേട്ടായി വന്ന് നീ വൈകിട്ടും കൂടെ വിളിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വൈകിട്ടും വിളിക്കാം. ഈ ജലദോഷം കാരണം അറിയാണ്ട് കണ്ണും നിറയുന്നുണ്ട് കേട്ടോ. ആ ഫോൺ കട്ടാക്കിയായിരുന്നു കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഉഷയമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു മുണ്ടക്കയത്തുനിന്ന്. അപ്പം ചേച്ചിയായിട്ട് പിന്നെ കുറച്ച് നേരം കൂടെ സംസാരിച്ചു. ആ വന്നതിൻ്റെ ആ ഒരു ഇതിന് കറണ്ടും ഇല്ലായിരുന്നു. ആ മോനോട് കുറേ സമയം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് സംസാരിച്ചു കേട്ടോ ആ മോനോട്. പിന്നെ ഇപ്പം അത് കഴിഞ്ഞ് എന്നാൽ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേന് ഉഷേച്ചിയുടെ കൂടെ വന്നു. അങ്ങനെയാണ് കട്ടാക്കിയത് കേട്ടോ. അപ്പം നമ്മുടെ സമ്മാനം ഇവിടെ ഇരിപ്പുണ്ട്. സമ്മാനം പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അവൻ ആ മോൻ സംസാരിച്ച കാര്യങ്ങൾ പറയാം കേട്ടോ. ആ മോൻ എന്നോട് പറഞ്ഞ എന്നാന്നറിയോ, സിന്ധുമ്മേനെയും പപ്പാനെയും ഭയങ്കര ഇഷ്ടമാണ്. എക്സ്പെഷ്യലി സിന്ധുമ്മയോട് ലേശം കൂടുതൽ ഇഷ്ടമുണ്ട്. കാരണം ഒരമ്മ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അമ്മക്കൊക്കെ അമ്മമാരോടാണ് അറ്റാച്ച്. ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും പിന്നെ എൻ്റെ അമ്മയുടെ അടുത്ത് നേരത്തെ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത്. അതുപോലൊക്കെ എനിക്കിപ്പം അമ്മ ഇല്ലാണ്ടായപ്പോഴാണ് എനിക്ക് അമ്മയുടെ വേദന എന്തേരം അമ്മ ഉള്ളപ്പോഴത്തെ ആ ഇത് വെച്ചിട്ട് മനസ്സിലാകാൻ പറ്റുന്നത് അമ്മ ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോഴാണ്. അച്ഛൻ മരിച്ചു ഒരു വർഷം ഒന്നര വർഷം ആവുന്നുള്ളൂ. അപ്പോഴത്തേക്കും അമ്മയും മരിച്ചു. മൂന്ന് മാസം കഴിയ മൂന്ന് മാസം കണ്ടായി ഇപ്പം അമ്മ മരിച്ചിട്ട്. അപ്പം ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഓണത്തിനൊക്കെ ഓണത്തിനും വിശേഷങ്ങൾക്കും ഒക്കെ ഓരോ ഓരോ സമ്മാനങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എൻ്റെ അമ്മയില്ല. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നി സിന്ധുമ്മയ്ക്ക് അയച്ചു തരണമെന്ന് തോന്നി. അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ രണ്ട് സമ്മാനങ്ങൾ അയച്ചിട്ടുണ്ട്. അതിലൊരു കുഞ്ഞി സമ്മാനം പിന്നെ മാമൻ്റെ കിങ്ങിണിക്കുട്ടിക്ക് കൊടുത്തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കിങ്ങിണി മോക്കും എനിക്കുമുള്ള സമ്മാനമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് പൊട്ടിച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ കാണാം. ചേട്ടായും കണ്ടില്ല, പക്ഷെ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പൊട്ടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ ചേട്ടാ പൊട്ടിച്ചു ചോദിച്ചു, ആ എനിക്ക് മനസ്സിലായി നിനക്കുള്ള സാധനം എനിക്കുള്ള അല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് വെച്ചതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മോനെ ഒത്തിരി ഒത്തിരി thanks. ഞാൻ thanks പറഞ്ഞു പറഞ്ഞു സിന്ധുമ്മ thanks ഒന്നും പറയണ്ട. ഇപ്പം എനിക്ക് ഈ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരാൻ പറ്റുന്ന ഈ ഒരു ഗിഫ്റ്റ് തന്നെ ഞാൻ വരുമ്പോൾ ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ളത് കൊണ്ട് സിന്ധുമ്മയുടെ കയ്യിൽ തരും എന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു. സിന്ധുമ്മയോട് എനിക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ തോന്നുന്നതെന്നു വെച്ചാൽ സിന്ധുമ്മ എന്തൊരു സംഭവം കണ്ടാലും പ്രതികരിക്കാണ്ട് സിന്ധുമ്മ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്ന കണ്ടിട്ടാണ് എന്ന് പറഞ്ഞു. അതിനകത്ത് ഒത്തിരി സന്തോഷം മോനെ. പിന്നെ വേറെ ഒരു ലേഡി എങ്ങാണ്ട് എന്തോ വീഡിയോ ഇട്ടതിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും സിന്ധുമ്മേനെ മോശപ്പെടുത്തിയോ എന്തെങ്കിലും പറഞ്ഞു കേട്ടോ. സിന്ധുമ്മ അതെല്ലാം ഇഗ്നോർ ചെയ്തേക്കുക, ഒന്നും മൈൻഡ് ചെയ്യാൻ പോണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതേപോലെ ഒരമ്മയാണോ ഒരമ്മയായിട്ട് അംഗീകരിക്കാൻ പറ്റിയാന്നോ അങ്ങോട്ടൊക്കെ പറഞ്ഞ ഏതോ ഒരു ലേഡി ഇട്ടെന്നാണ്. ഏതാന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ല, കണ്ടില്ല. അപ്പം അങ്ങനെയുള്ളതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ടെന്ന്.
അങ്ങനെ ഒരമ്മ പറയണമെങ്കിൽ ആ അമ്മയുടെ വില എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാതെ തരുള്ളൂ. അപ്പം എന്തിനാവട്ടെ. അപ്പം എന്തായാലും ഒരു ആൺകുട്ടികളൊക്കെ ഇങ്ങനെ നമുക്ക് ഒരു ഗിഫ്റ്റൊക്കെ തരണമെങ്കിൽ, ഒരമ്മയുടെ സ്ഥാനത്ത് കാണണമെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു ക്വാളിറ്റി എങ്കിലും ഇല്ലെങ്കിൽ കിട്ടിയല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം മനുഷ്യനല്ലേ തെറ്റും കുറ്റം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, മനുഷ്യനല്ലേ തെറ്റും കുറ്റങ്ങളും ഒക്കെ പറ്റും, ദൈവങ്ങൾക്ക് വരെ തെറ്റും കുറ്റങ്ങളും പറ്റിയിട്ടുണ്ടല്ലേ. എന്നാലും അത് ക്ഷമിച്ച് സഹിച്ച് അല്ലെങ്കിൽ അത് തിരുത്തി നല്ല രീതിയിൽ പോകുമ്പോഴാണ് അതൊരു ഇതിലേക്ക് എത്തുന്നത്. അതെനിക്ക് സിന്ധുമ്മയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. സിന്ധു കുറേ സമയം സംസാരിച്ചു. പിന്നെ മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഇത് പോകണ്ട. സിന്ധുമ്മയുടെ ചിരിച്ച മുഖം, കരയുന്ന മുഖം ഞങ്ങൾക്ക് ആർക്കും, പ്രത്യേകിച്ച് സിന്ധുമ്മയുടെ പത്ത് എഴുപത്തിരണ്ടായിരം പേരുണ്ടല്ലോ, അത്രയും പേർക്ക് സിന്ധുമ്മയുടെ കരയുന്ന മുഖം കാണാൻ താല്പര്യമില്ല. ഓരോ കമൻസ് ഒക്കെ വായിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയത്തില്ലേ. അപ്പൊ എപ്പോഴും ഹാപ്പി ആയിട്ട് വരിക. പിന്നെ ദൈവത്തിനെല്ലാം അറിയാമായിരുന്നു. ഇതേ വോൾട്ടേജ് മങ്ങുന്ന ഒരു മെഷീൻ ഓണാക്കുന്ന. ആ അപ്പൊ എന്തായാലും പിന്നെ സിന്ധുമ്മയുടെ കാര്യങ്ങളൊക്കെ ദൈവത്തിനറിയാം. ഗുരുവായൂരപ്പൻ അത് ക്രമീകരിച്ചാണ് തരുന്നത്. വീണ്ടും കറണ്ട് പോയി, അതാ വീണ്ടും കട്ടാക്കേണ്ടി വന്നത്. പക്ഷേ ഇത് എന്നതാണോ എനിക്കറിയത്തില്ല. ഇന്ന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഇനി വല്ല ടച്ച് വെട്ടോ കാര്യങ്ങളോ വല്ലതും ആണോ എന്ന് എനിക്കറിയത്തില്ല. ആ അപ്പം അമ്മ പറഞ്ഞത് സിന്ധുമ്മയുടെ കാര്യങ്ങളെല്ലാം സിന്ധുമ്മയുടെ മാതാവും അതേപോലെ ഗുരുവായൂരപ്പനും യഥാസമയം നടത്തിക്കോളും. ഗുരുവായൂരപ്പനങ്ങൾ സിന്ധുമ്മയ്ക്കുണ്ടാവും. ഈ പ്രാവശ്യം മോനായി മാമൻ മരിച്ചു പോയതുകൊണ്ട് ഓണം ഇല്ലെന്നൊക്കെ അറിയാം. പക്ഷെ എൻ്റെ വകയായിട്ട് ഓണത്തിന് ഒരു കുട്ടി ഗിഫ്റ്റാണ്. സിന്ധുമ്മയ്ക്ക് ഇഷ്ടമായോ അതോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത് കറക്റ്റായിട്ടുള്ളത് പറയണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ പൊട്ടിച്ചൊക്കെ നോക്കാം. പൊട്ടിച്ച് നോക്കിയിട്ട് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് മോനെ. എല്ലാവർക്കും നമുക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ല എന്ന് പറയും. എത്രയാന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടേതായ വേണ്ടപ്പെട്ടവരെ ഇല്ലാണ്ടാവുമ്പോഴേ നമുക്ക് അതിൻ്റെ വില അറിയത്തുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ എന്നാ പറഞ്ഞത് പത്ത് ഇരുപത്തൊന്ന് വയസ്സിൽ തന്നെ ഞാൻ ആ വേദന ഞാൻ അറിഞ്ഞൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ആണേലും എൻ്റെ ചാച്ചനും ഇവിടുത്തെ അമ്മയും പിന്നെ അതുപോലെ തന്നെ എൻ്റെ ആങ്ങളെയും ഒക്കെ പോയപ്പോഴത്തേക്കും നമുക്കറിയാം. അങ്ങനെ എൻ്റെ ചേച്ചിയുടെ ചേട്ടനും അങ്ങനെ നമുക്ക് വേണ്ട അമ്മാവന്മാർ ഒക്കെ വേണ്ടപ്പെട്ടവരൊക്കെ ഇങ്ങനെ നമ്മളിൽ നിന്ന് ഇല്ലാതാകുമ്പോഴാണ് നമുക്കതൊക്കെ മനസ്സിലാകുന്നത്. ഈശോ ദൈവമേ, ഭയങ്കരമായിട്ട് വോൾട്ടേജിൻ്റെ പ്രശ്നം. ആ അപ്പം എന്തായാലും സത്യമായിട്ടുള്ളൊരു കാര്യമാണ് മോൻ പറഞ്ഞത്. എല്ലാവർക്കും അവരവരുടെ ആൾക്കാരില്ലാണ്ടാവുമ്പോഴേ ആ ഒരു ഇത് മനസ്സിലാകത്തുള്ളൂ. പക്ഷെ ചിലർക്കൊക്കെ അത് വൈകിയേ മനസ്സിലാകത്തുള്ളൂ. പക്ഷെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സമയം വരും, അത് ഉറപ്പാണ്. ജീവിതമല്ലേ, ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇത് കറങ്ങി തന്നെ തിരിഞ്ഞ് കറക്റ്റായിട്ട് വന്നിരിക്കും. അപ്പോഴത്തേനും ചിലപ്പോൾ സമയം വൈകി വൈകി പോകും, അത്രയൊക്കെ ഉള്ളൂ. എന്നാലും എല്ലാവർക്കും എല്ലാവരെയും മനസ്സിലാക്കാനുള്ള ഒക്കെ കഴിവ് ഇത് ദൈവം ഒരുക്കി തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒത്തിരി സന്തോഷം കേട്ടോ. ഒരു നൂറ് പ്രാവശ്യമെങ്കിലും അവൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ സിന്ധുമ്മേ അമ്മേ അമ്മേ പേര് കൂട്ടാതെ തന്നെ പല പ്രാവശ്യം എന്നെ അമ്മേ അമ്മേ അമ്മേന്ന് വിളിച്ചു. അതിനകത്തൊക്കെ ഒത്തിരി ബഹുമാനവും ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പം എന്തായാലും മോൻ തന്ന ഗിഫ്റ്റ് ഞാൻ പൊട്ടിച്ച് നോക്കാൻ പോവാണ്. വോൾട്ടേജിൻ്റെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട്. വീഡിയോ ഭയങ്കര ഇതായിട്ടിരിക്കുമോ എന്നറിയത്തില്ല. സാറ് പൊട്ടിച്ചിട്ടേ പിന്നെ ഒട്ടിച്ചൊക്കെ വെച്ചേക്കാണേ. അയ്യോ, എനിക്കുള്ളതല്ല നിനക്കുള്ളതാണ്. കുശുമ്പൻ കുശുമ്പൻ നോക്കിയിട്ട് പറയണേ, ഇത് എനിക്കുള്ളതല്ല നിനക്കുള്ളതാണ്. അപ്പൊ എന്തായാലും ഞാൻ എന്നതാണ് പൊട്ടിച്ച് നോക്കട്ടെ. അപ്പൊ ചേട്ടായി പറഞ്ഞത് പോലെ തന്നെ രണ്ട് ബോക്സ് ആണ് കേട്ടോ ഇതിനകത്ത്. എന്നതാന്ന് എനിക്കറിയത്തില്ല ദൈവമേ. അയ്യോ, രണ്ടേ രണ്ട് ബോക്സാണ്. എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ച് നോക്കിയിട്ട് നമ്മൾ പറയുന്നതല്ലേ നല്ലതല്ലേ? എന്നാണ് അതിലെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ദേ, അപ്പൊ എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. ആ, ഇതെന്തോ ജുവലറി എന്നൊക്കെ ഇത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ എന്തോ ജുവലറി എന്ന് എഴുതിയിട്ടുണ്ട്. അതായിരിക്കും ചേട്ടായി പറഞ്ഞത്. ചേട്ടായിക്കുള്ളതല്ല, അത് കണ്ടിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്തായാലും ചേട്ടായിക്കുള്ളതല്ലെങ്കിലും നമുക്കുള്ളതല്ലേ അല്ലേ, ഗിഫ്റ്റല്ലേ അല്ലേ. ഓ, ഭയങ്കര പാക്കിങ് ആണല്ലോ ഇത്. പിന്നെ അമ്മുവിൻ്റെ ഹെയർ ഓയിലിൻ്റെ ഒരു ഇതുപോലെ ഉണ്ട്, മറ്റേ എന്നാ ബബിൾ ഡ്രാപ്പ്, അത് വെച്ച് പൊതിഞ്ഞേക്കുന്ന മാതിരിയുണ്ട്. ദേ ഒരു ബോക്സാണ് കേട്ടോ. അപ്പം ബോക്സിൻ്റെ ഡോറും സെല്ലോ ടേപ്പൊക്കെ കൊണ്ട് ഒട്ടിച്ച് കവർ ചെയ്തിരിക്കുകയാണ്. ഇനിയുണ്ടോ? ഓ, ഇത് ഭയങ്കര പാക്കിങ്ങാണല്ലോ ദൈവമേ. അപ്പം നമുക്ക് ക്ഷമയില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനെ ഇവനെ അങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. ഓ, കുറേ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടുണ്ടേ. ചേട്ടാ, ഇനിയുണ്ട്. നമുക്ക് സമ്മാനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് പെട്ടെന്നൊന്ന് പൊട്ടിച്ച് ഇത് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയാണ് അല്ലേ. അപ്പൊ ഇത്രയും പാക്ക് ചെയ്ത് വെക്കാമോ? അല്ല, പൊട്ടി പോകരുത്, ഒരിടത്ത് മിസ്സാവരുത് എന്നൊക്കെ കരുതിയായിരിക്കും കേട്ടോ. ഇതുണ്ടോ, എന്ത് സെല്ലോ ടേപ്പ് ഉണ്ടായിരുന്നു എനിക്ക്. ഉം അപ്പൊ എന്തായാലും പൊട്ടിച്ച് നോക്കട്ടെ. ഇതിനകത്തും ബബിൾ ഡ്രാപ്പാണ്. ബബിൾ ഡ്രാപ്പ് ഇങ്ങനെ വെച്ചേക്കുന്നു. ഒരു കവർ. എന്റെ ദൈവമേ, പാലക്ക മാല, പാലക്ക മാല, പാലക്ക കമ്മലും ഉണ്ട് കേട്ടോ. അയ്യോ, പാലക്ക മാലയും പാലക്ക കമ്മലും. എന്റെ ദൈവമേ, ഈ കമ്മലുണ്ടല്ലോ, ഇത് തന്നെ എനിക്ക് സ്വർണത്തിന് ഉണ്ടായിരുന്നു. സത്യം, ഇത് തന്നെ എനിക്ക് സ്വർണത്തിന്റെ ഉണ്ടായിരുന്നു. ഏതോ ഒരു പിന്നെ പഴയ ഡ്രസ്സിനകത്ത്. അയ്യോ, ഇതെന്നെ നോക്കാറുണ്ട്. ശോ, അറിയത്തില്ല കേട്ടോ. വോൾട്ടേജ് തരുതരുന്ന് പോകുന്നു. കറണ്ടിൻ്റെ ഒരു ഭയങ്കര വലിയ പ്രശ്നം എന്നാന്ന് അറിയത്തില്ല. എന്തായാലും ആ അതവിടെ നിൽക്കട്ടെ. അപ്പം ഈ സെയിം കമ്മൽ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഗോൾഡിൻ്റെ. അയ്യോ, ഹെൽമെറ്റ് വെച്ചോണ്ട് പോട്ടെ, തലമുടി വന്ന് ഇരിക്കുന്നതൊക്കെ ഡ്രാക്കുള മാതിരി ഉണ്ടല്ലേ.
വീഡിയോ എടുക്കുന്നതിൻ്റെ ആകാംക്ഷയിൽ പിന്നെ തലയിടാനൊന്നും പോയില്ല. അപ്പം പിന്നെ ഇത് തന്നെ ഉണ്ട് എൻ്റെ ഒരു വെള്ളയും പച്ചയും കൂടെ ഉള്ള ഒരു സാരിയുടെ കൂടെ ഞാൻ ഈ കമ്മലിട്ടേക്കുന്ന ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യിൽ. എന്ത് ദൈവമേ, അതൊക്കെ ഓരോ എന്തോ ആവശ്യത്തിന് മാറിയതാണ് കേട്ടോ, വിൽക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഒരു പാലക്കാട് ഒരു കമ്മലും പാലക്കാട് ഒരു മാലയാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എൻ്റെ മോനെ ഒന്നും പറയില്ല, നല്ല ഭംഗിയില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസം എന്ന് വെച്ചാൽ നല്ല രസം. ഒത്തിരി thanks മോനെ, എൻ്റെ ദൈവമേ, എൻ്റെ പൊന്നുമോനെ, അമ്മേനെ പോലെ കരുതി സിന്ധുമ്മയ്ക്ക് ഇത് വാങ്ങിച്ചു തന്നതിൽ ഒത്തിരി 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 thanks കേട്ടോ. ഒത്തിരി സന്തോഷം കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ പാലക്കാമാലയും പാലക്കാ കമ്മലും ഒക്കെ പിന്നെ പണ്ടത്തെ അത്രയും നല്ല എന്താ പറയുന്നത് തറവാടികൾ കാശുള്ളവരൊക്കെ കല്യാണത്തിനൊക്കെ ഇടുന്നതായിരുന്നു അല്ലേ. വീണ്ടും കറണ്ട് പോയി, കറണ്ട് പോയിട്ട് വരുന്നില്ല കേട്ടോ. അതേ ഞാൻ മാലയും കമ്മലും ഒക്കെ ഇട്ടതേ ഒരു കാതേലിട്ടു. പക്ഷെ എനിക്ക് കാതേലിടുമ്പോഴത്തേക്കും നല്ല വേദനയുണ്ട് കേട്ടോ. ഇതിൻ്റെ തണ്ടിനൊക്കെ ഇച്ചിരി വലിപ്പം കൂടുതലില്ലേ. ഒരു കാതേൽ ഈ കാത കയറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുത്തോണ്ട് ഞാൻ പിന്നെ തിരിച്ച് ജിംക തന്നെ ഇട്ടു. അപ്പോൾ നിങ്ങൾ പറ കേട്ടോ, ഇത് ഇപ്പം ഏതായാലും നമുക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് ഓണത്തിനായിട്ട്. നമുക്ക് ഒരു പൊന്നുമോൻ തന്ന. പക്ഷേ നമുക്ക് ഓണം ആഘോഷം ഇല്ല ഈ പ്രാവശ്യം. പക്ഷേ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നാ നമ്മുടെ കല്യാണത്തിന് നമുക്കിടാം അല്ലേ. അപ്പോൾ എന്തായാലും ആ മോൻ ആഗ്രഹിച്ച് തന്നാലേ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു കല്യാണത്തിനിടാന്ന്. ഞാൻ ഇങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ ഇതുവരെ. വലിയ നെക്ലേസും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല. ഒരു മൂന്നര പവൻ വരെയുള്ള സ്വർണ്ണമാല ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഈ വീടിന് വേണ്ടി നമ്മൾ വിറ്റതാണ് കേട്ടോ. പിന്നെ ചുട്ടിയും ചെയിനും ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുട്ടി ഇങ്ങനത്തെ പണ്ടത്തെ ചുട്ടിയില്ലേ, ഒരു പവൻ്റെ മാലയിൽ ചുട്ടി ഇട്ടിട്ടുണ്ട്. ആ മാല ഈ വീടിന് വേണ്ടി വിറ്റു. പിന്നെ ചുട്ടി അമ്മൂന് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിട്ടിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ നെക്ലേസ് ആയിട്ടുള്ളത് ഇട്ടിട്ടില്ല. പിന്നെ ചേട്ടായിയുടെ കൂടെ കെട്ടിച്ചു വിട്ടപ്പോഴേ ഇങ്ങനെ ഈ എന്നാ പറഞ്ഞ വരവിൻ്റെ ഒരു നെക്ലേസ്, ഇങ്ങനത്തെ ഒരു നെക്ലേസ് മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു മാലയുടെ കൊടുത്തി. അതന്നേരം ആ ഒരു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ആ കല്യാണ ടൈം മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ പുറത്തൊന്നും ഇത് ഇട്ടോണ്ട് ഇങ്ങനത്തെ ഷോമാലയോ നെക്ലേസോ ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് പക്ഷെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ചേട്ടായി വരുമ്പോൾ ഞാൻ ചേട്ടനെ കാണിച്ചു കൊടുക്കാം. ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഈ നമുക്ക് ഈ ഇത് മാലയൊന്നും ഊരിയിട്ട് താലി ഞാൻ ഊരി വെക്കാറേ ഇല്ല. എന്നിട്ട് നമുക്കിതൊന്ന് ഊരി മാറ്റിയിട്ട് നോക്കാവേ. പച്ച സാ പച്ചയും മഞ്ഞയും കൂടെ ഉള്ള സാരിയാണ്. പക്ഷേ ഇതിൽ റോസ് കല്ലാണ് കേട്ടോ. പച്ചയും മഞ്ഞയും കൂടെ ഉള്ള സാരിയാണ് ഞാൻ കല്യാണത്തിന് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും പച്ചയല്ലേ പാലക്കാട് ഈ ഇതിൻ്റെ നിറം. അപ്പോൾ ഈ കമ്മൽ വേണോ കല്യാണത്തിന്, അതോ ഈ കമ്മലാണോ കല്യാണത്തിന് വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവൻ തന്നെ അവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് അടുത്ത ഈ ഒരു ഗിഫ്റ്റ് കൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കാം.
പക്ഷേ കറണ്ട് പോയതാന്ന് തോന്നുന്നു കേട്ടോ. വോൾട്ടേജ് ഇങ്ങനെ മങ്ങി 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 പോയിട്ട് ഞാൻ കുറച്ച് നേരം നോക്കി, എന്നാൽ വരുവാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് നമുക്കിത് ചെയ്യാൻ ഓർത്തോണ്ടേ. അപ്പം വരുന്നില്ല. അപ്പം ബബിൾ ട്രാപ്പൊക്കെ പൊളിച്ച് കളഞ്ഞു. ഇതേലും ഉണ്ട് കേട്ടോ സെല്ലോ ടേപ്പ്. സെല്ലോ ടേപ്പും കൊണ്ടും കൂടെ കവർ ഇത് ചെയ്ത് വെച്ചേക്കുവാ. ഇതിൻ്റെ ഇത് തുറന്നു പോകാതിരിക്കാനോ വല്ലതും ഒക്കെ ആയിരിക്കുമേ. അത് ഈ സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്നതാണ് നമുക്ക് തുറക്കാൻ പാട്. ഇതന്നെ ഇത് വെള്ളയും കൂടെ തന്നെ ആയതുകൊണ്ടേ സെല്ലോ ടേപ്പ് ഏതാ ബോക്സ് ഏതാന്ന് കാണാൻ പറ്റുന്നില്ല. ഉണ്ടെങ്കിൽ വെച്ചാൽ ചുറ്റിനും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. കഴിഞ്ഞു, ഓക്കെ കഴിഞ്ഞു. അത് ഒറ്റ ഒരു റൗണ്ടേ ഉള്ളായിരുന്നു. അപ്പം ഇതും അങ്ങനെ എന്തോ സംഭവം തന്നെയാണ്. ഇതും അങ്ങനെ തന്നെ മാലയോ പാലക്കാ തന്നെയാണ് കാണുന്നുണ്ട്. ദൈവമേ ദൈവമേ, മാമൻ്റെ കിങ്ങിണിക്കുട്ടിക്ക് കൊടുത്തേക്കണമെന്ന് പറഞ്ഞു കേട്ടോ. സിന്ധോമ്മയ്ക്ക് ഇഷ്ടമുള്ളത് സിന്ധോമ്മ എടുത്തിട്ട് ഒരെണ്ണം കിങ്ങിണി മോക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അയ്യോ ഇത് നല്ല രസമുണ്ട്. ഇതിനോട് കമ്മലില്ല, ആ കൊച്ചായതുകൊണ്ട് കമ്മലിടിയല്ലോ എന്ന് വിചാരിച്ചായിരിക്കും കമ്മലില്ലാത്തത്. ഇത് പാലക്കായും കാശും കൂടെ കണ്ടോ, പാലക്കായും കാശും. എൻ്റെ ദൈവമേ മതി. ഇതിനൊക്കെ വിലമതിക്കാൻ പറ്റത്തില്ലാത്ത സമ്മാനങ്ങളാണ് കേട്ടോ. ഏ കണ്ടോ, ഇതുപോലെ നല്ല രസം. അതാ ഇതിൽ ലക്ഷ്മിയുടെയാണ് കേട്ടോ, ദേവിയുടെയാണ് ആ കാശിൻ്റെ ഇതിലുള്ളത്. നല്ല ശരിക്കും ശരിക്കും ഒറിജിനൽ മാല നിൽക്കും കേട്ടോ, അടിപൊളി. ഇത് കണ്ടിട്ട് അത്യാവശ്യം നല്ല പൈസ ആകുന്ന സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്നൊന്നും ഇത് കളർ പെയ്ഡാകുന്ന ഇതാകുന്നതാന്ന് തോന്നുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് എൻ്റെ തമ്പുരാനെ. അപ്പോൾ ഇവരെ കൂടെ ഒന്ന് ഇട്ട് നോക്കാം അല്ലേ, പെണ്ണല്ലേ സാധനം. പെണ്ണിതാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. വേണ്ട കാശും പിന്നെ പാലക്കായും കൂടെ നല്ല രസമുണ്ട്. പക്ഷെ മറ്റേനാണ് ഇച്ചിരി കൂടെ ഇറങ്ങി കിടക്കുന്നത് അല്ലേ, ഇത് ശകലം ഇറുക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമുക്ക് കിങ്ങിണി മോക്ക് കൊടുക്കാം. രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. എൻ്റെ തമ്പുരാനെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് നമുക്ക് കിങ്ങിണിക്കുട്ടിക്ക് കൊടുത്തേക്കാം. അത് ഇറക്കമുള്ളത് ഞാനും എടുക്കാം കേട്ടോ. അപ്പോൾ കല്യാണത്തിന് എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ചേക്കാം. ഏതായാലും തക്ക സമയത്ത് ഇതൊക്കെ കിട്ടിയല്ലോ. കല്യാണത്തിന് രണ്ടോ മൂന്നോ ദിവസം കൂടി ഉള്ളൂ. ഇതിന്നിപ്പം എത്രാം തീയതിയാണ്? അഞ്ച് ആറാം തീയതിയാണ് കേട്ടോ ഇതിപ്പം. അയ്യോ നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല കുഞ്ഞമല. അതുപോലെ തന്നെ നോക്കിയേ, ഇതിലെല്ലാം ദേവിയുടെയാണ്. ഈ കാശെ നോക്കിക്കേ, ഇതിൽ ദേവിയുടെ ഇത് രൂപമാണ് കേട്ടോ കുത്തിയേക്കുന്നത്. എൻ്റെ ദൈവം, ഇങ്ങനെയൊക്കെ പണിയണമെങ്കിലും വേണം അല്ലേ, അതിനും വേണം ഒരു കഴിവല്ലേ.
ഒത്തിരി സന്തോഷമാണ്, എന്നാ പറയേണ്ടതെന്ന് അറിയത്തില്ല. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഓണത്തിൻ്റെ നമ്മുടെ രണ്ടാമത്തെ ഗിഫ്റ്റാണിത്. അതുപോലെ തന്നെ കല്യാണത്തിന് ഇത് തന്നെ ഇടണോ അതോ നമ്മുടെ ഈ മാല കൂടെ ഇടണോ എന്ന് നിങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ രണ്ട് മാലയൊന്നും ഇട്ടൊന്നും പോയിട്ടില്ല സത്യത്തിൽ. പിന്നെ അങ്ങനെ രണ്ട് മാലയൊന്നും ഇട്ടോണ്ട് അങ്ങനെ നടന്നിട്ടില്ല. നടന്നിട്ടുണ്ട്. ചേട്ടനോട് കല്യാണം കഴിച്ചു തന്ന ഇടയ്ക്ക് ഒരു കരിമണി മാലയും ഇങ്ങനെ നല്ല മാലയും കൂടി ഇട്ടുകൊണ്ടൊക്കെ നടന്നിട്ടുണ്ട് കുറച്ച് നാൾ കേട്ടോ. പിന്നെ നമ്മൾ ഈ കടയിൽ പോക്കൊക്കെ കാരണം നമ്മൾ ഒരു മാല അങ്ങനെ അങ്ങ് ഇട്ട് ശീലിച്ചേക്കുന്നതുകൊണ്ട് ഒരു മാലയാണ് ഇടാറ്. ആ കറണ്ട് വന്നിട്ടുണ്ട്. ഇരിക്കുന്ന ഇരിപ്പി ഇരിക്കുന്ന ഇരിപ്പി കറണ്ട് പോവും, ഇരിക്കുന്ന ഇരിപ്പി കറണ്ട് വരും. സജി പോകുന്നില്ലേ, കാപ്പി കുടിക്കാൻ എങ്ങാണ്ടും പോകാൻ തോന്നുന്നു, വീട്ടിലോട്ട് കയറി പോകാൻ തോന്നുന്നു. ആ അപ്പം ഇങ്ങനെ രണ്ടും കൂടെ ഇടുന്നതിനകത്ത് വൃത്തികേടുണ്ടോ നല്ലതാണോ നിങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. മാതാവിനെയും താലി ഊരി വെക്കാനായിട്ട് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, സങ്കടമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ, ഇത് രണ്ടും കൂടി ഇടണോ എങ്ങനെയാണെന്നുള്ളത്. എൻ്റെ ഇത്രയും ഫാമിലി മെമ്പേഴ്സ് ഉള്ളവരിലും ഒത്തിരി അധികം ആൾക്കാരും നല്ല ചേട്ടന്മാരുണ്ട്, നല്ല പിന്നെ അനിയന്മാരുടെ സ്ഥാനം ആ പ്രായമൊക്കെ ഉള്ളവരുണ്ട്, നല്ല പിള്ളേർ സെറ്റുകളുണ്ട്, നല്ല ചേച്ചിമാരുണ്ട്, നല്ല അമ്മമാരുണ്ട്. അങ്ങനെ എനിക്ക് ഒത്തിരി ഗുണങ്ങൾ, നല്ല നന്മകൾ പറഞ്ഞു തരുന്ന ഒത്തിരി വ്യക്തികളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഫാമിലിയിൽ നിന്ന്. അതാണ് എനിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയൊരു ഗുണം എന്ന് ഞാൻ ഈ യൂട്യൂബ് ചാനലുകൊണ്ട് എനിക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം അതാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. കാരണം പിന്നെ സ്നേഹത്തോടെ വഴക്കൊക്കെ പറയുന്ന ചേട്ടന്മാരുടെ, അല്ല ഞാൻ ചിലപ്പോൾ സാറ് ആ സാറ് ഈ സാറെന്നൊക്കെ പറയണേ, അങ്ങനെ ശരിക്കും നമ്മളെ ബഹുമാനത്തോടെ നമ്മളെ വഴക്കൊക്കെ പറയുന്ന ചേട്ടന്മാരെ പോലെ, എൻ്റെ സഞ്ജനെ പോലെ, നമ്മുടെ ഉഷേച്ചിയുടെ ചേട്ടനെ പോലെ, ആ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ എനിക്ക് ഈ ചാനലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേപോലെ കുറേ നല്ല കുഞ്ഞുങ്ങളെ, നല്ല ആൺമക്കളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ റോബിൻ മോനെ നമുക്ക് മറക്കാൻ പറ്റുമോ? അങ്ങനെ കുറേ ഉണ്ട്. ശ്യാം, ബിനോയി, അങ്ങനെ ഒത്തിരി ഒത്തിരി പിള്ളേർ സെറ്റുണ്ട്. എല്ലാത്തിൻ്റെയൊക്കെ പേര് ഞാൻ ഈ പറഞ്ഞ പറഞ്ഞ കണക്ക് മറന്നു പോകും കേട്ടോ. ഒരെണ്ണത്തിന് പേര് പറഞ്ഞു കഴിയുമ്പം പിന്നെ ഇതായിരിക്കും, ആ എന്തുവേ ഞങ്ങളെ മറന്നുപോയി ഞങ്ങളെ മറന്നുപോയി. ഇന്നലെ ആണെങ്കിലുണ്ടല്ലോ, ഇന്നലെ ഞാൻ തുണി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫോണിൽ, യൂട്യൂബിൻ്റെ ഫോണിൽ ഒരു കോൾ വന്നു. അപ്പം ഞാൻ എടുത്തു നോക്കിയപ്പോൾ പരിചയമില്ലാത്തൊരു നമ്പറാണ്. ആ ഇങ്ങനെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വിളിക്കുമല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് ഹലോ എന്ന് വെച്ചേ. അപ്പോഴത്തേനും ഞാൻ ചോദിച്ചു ആരായിരുന്നു? ആ അറിയത്തില്ലാത്ത ഒരാളാ, പറഞ്ഞാൽ നിൻ്റെ ഒരു ചേട്ടത്തിയായിട്ട് വരും. പിന്നെ ഏറ്റവും വേദനയുടെ സമയത്ത് ഞാൻ ഉറങ്ങാതെ ഉണ്ണാതെ നിനക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇപ്പം ആരാന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേനും എനിക്ക് സ്വരം കേട്ടപ്പം മനസ്സിലായി നമ്മുടെ കോമളം ചേച്ചിയാണ് കേട്ടോ. പണ്ടൊരു വീഡിയോക്കകത്ത് ഞാൻ ചേച്ചീനെ ഒരു പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അത് വലിയ വലിയ ഇതായിട്ട് പറയുകയൊക്കെ ചെയ്തതാണ് ഒരു വേറെ മറ്റുള്ള കുറേ ആൾക്കാർ. അപ്പം ചേച്ചി എന്നെ അങ്ങനെയാണ്, ഞാൻ ചേച്ചിയോടും അങ്ങനെയാണ്. പക്ഷേ എൻ്റെ ആ ഫോണിനകത്തുനിന്ന് ആ നമ്പർ പോയി, എങ്ങനെയോ പോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു.
അതുപോലെ തന്നെ എനിക്ക് പറ്റിയ എൻ്റെ ആ യൂട്യൂബിൻ്റെ ഫോണിനകത്തായിരുന്നു ആ നമ്പർ. നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കുകയൊക്കെ ചെയ്തില്ല, അങ്ങനെ ആ ഫോൺ പോയി. അതുപോലെ തന്നെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് എൻ്റെ നമ്പർ എങ്ങനെയോ പോയി. എന്നിട്ട് പിന്നെ ഇപ്പം എങ്ങനെയോ തപ്പി പിടിച്ച് എടുത്ത് വിളിച്ചതാണ് ഇന്നലെ കേട്ടോ. എന്നിട്ട് പറയാം, നീ ഇരുന്നോണ്ട് വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എൻ്റെ ചേച്ചിക്കുട്ടിയുണ്ട്, എൻ്റെ ചേട്ടനുണ്ട്, എൻ്റെ പിള്ളേരുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്. നീ ഒരു പ്രാവശ്യം എൻ്റെ കാര്യം പറഞ്ഞോടി, ഇത് എന്നെ ഓർക്കുന്നുണ്ടോടി, ഇത് എൻ്റെ ദൈവമേ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ അന്നും നമ്മുടെ വിഷമ സമയത്ത് നമ്മുടെ സന്തോഷ സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണ് യഥാർത്ഥ സ്നേഹിതർ, യഥാർത്ഥ നമ്മുടെ കൂടപ്പിറപ്പുകൾ കേട്ടോ. ആപത്തിൽ മാത്രം അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിൽ മാത്രം നമ്മളോട് ഒട്ടി നിൽക്കുന്നവരല്ല, നമ്മുടെ ആപത്തിലും കൂടെ നമ്മളോട് ഒട്ടി നിൽക്കുന്നവരാണ് കേട്ടോ. ആ ചേച്ചിയൊക്കെ ശരിയാണ്, ഉറങ്ങാതെ ആ ചേച്ചി പുറത്തായിരുന്നു, ഉറങ്ങാതെ പാതിരാത്രിയിലൊക്കെ വിളിക്കുമായിരുന്നു, സുനിലേ അവൾ പാവമാണ്, അവളെ നോക്കിക്കോണേ സുനിലേ, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് ചേട്ടായിയോടും. ആ ഇപ്പം ഇപ്പം ചേച്ചി നാട്ടിലുണ്ട്, ചേച്ചിയുടെ അമ്മയ്ക്ക് സുഖമില്ലാണ്ട് ചേച്ചി ഇപ്പം നാട്ടിലുണ്ട് കേട്ടോ. അത് നമ്മുടെ കോമളം ചേച്ചി. ഇനിയിപ്പോൾ വീഡിയോക്കകത്ത് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് തള്ള എന്നെ വഴക്കിടാതിരിക്കട്ടെ. തള്ളേന്നൊക്കെ ഞങ്ങളുടെ ഇവിടുത്തെ ഇടുക്കിയിലെ ഒരു ഇതാണ് കേട്ടോ, അല്ലാതെ മോശം ഇതായിട്ട് പറയുന്നൊരു വാക്കുകളല്ല. ചിലർ പറയും ഈ തള്ളേന്ന് വിളിച്ചു, തള്ളച്ചീന്ന് വിളിച്ചു അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഈ നമ്മുടെ ഇപ്പം അമ്മേനല്ല ഞങ്ങളിങ്ങനെ എന്തെങ്കിലും പറയണം ഈ തള്ളയുടെ ഒരു കാര്യം അങ്ങനെയൊക്കെ പറയല്ലേ, അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാനും ചേച്ചിയും കൂടെ സംസാരിക്കുമ്പോഴാണല്ലോ അങ്ങനെയാണ്. ഇന്നലെ എന്താ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ആ നീ എല്ലായിടത്തും കറങ്ങി അടിച്ച് നടക്കുമല്ലേ, നീ നിൻ്റെ കെട്ടിയവനോട് കോയമ്പത്തൂർ പോയില്ലേ അവിടെ പോയില്ലേ, എല്ലാ വീഡിയോസും കാണുന്നുണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അന്നേരം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് തള്ള ഇനി ഞങ്ങളൊന്ന് കറങ്ങി നടന്നോട്ടേന്ന്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ കറങ്ങിയൊക്കെ നടന്നു, പക്ഷേ എന്നെ ഒന്ന് പരിഗണിക്കണം, എന്നെ വല്ലപ്പോഴും ഒന്ന് വിളിക്കണം അത് അങ്ങനെ. അപ്പോൾ അതേപോണൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരെയാണ് ദൈവം എനിക്ക് തന്നേക്കുന്നത്, എന്നെ ചേർത്ത് പിടിക്കുന്ന, എൻ്റെ ആപത്തിലും സന്തോഷത്തിലും ചേർത്ത് പിടിക്കുന്ന ആൾക്കാരെ. അപ്പം ഒത്തിരി ഒത്തിരി thanks ആ മോനോട്, ഒത്തിരി ഒത്തിരി thanks പറയാണ്. ഞാൻ എന്തായാലും കല്യാണത്തിന് അടിച്ചു പൊളിച്ച് ഈ മാലയൊക്കെ ഇട്ട് പോകുന്നതായിരിക്കും. അപ്പം വീഡിയോ കണ്ടിട്ട് നീ അഭിപ്രായം പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ചേട്ടായി കൂടെ വൈകിട്ട് വന്നിട്ട് ഞാൻ ആ മോനെ ഒന്നുകൂടെ വിളിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും. എൻ്റെ സന്തോഷം കാണുന്ന കാണാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് എനിക്കറിയാം. ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്, കൂട്ടത്തിലൊരു ബെൽ ബട്ടൺ കൂടി ഇടിച്ചു പിടിച്ചേരെ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വന്നിട്ട് എല്ലാവർക്കും ടാറ്റാ.